ദുഃഖ ശനിയാഴ്ച്ച രണ്ട് കുർബാനയോ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. റിഞ്ചു അച്ഛൻ Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് കഷ്ടാനുവാഴ്ചയുടെ ദിവസങ്ങളിൽ ഇട്ട വീഡിയോകൾ പലർക്കും പുതിയ അറിവ് നൽകുന്നതായി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പങ്കിട്ടു കൊടുക്കാനുള്ള അറിവുകളായി ഒക്കെ പരിണമിക്കപ്പെട്ടു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ ചിലരിടുന്ന കമന്റ് ഉണ്ട്, ഞങ്ങളിത് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന സംശയമാണെന്നൊക്കെ. നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് എൻ്റെ നമ്പർ പോലും ഞാൻ ഈ സ്ക്രീ സ്ക്രീനിൽ അവൈലബിൾ ആക്കി തരുന്നത്. ധൈര്യമായിട്ട് ചോദിക്കണം. ആ ചോദ്യങ്ങളാണ് എൻ്റെ സംശയമായി മാറുന്നതും എനിക്ക് പഠിക്കാൻ പറ്റുന്നതും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതിലുപരിയായി എനിക്ക് പഠിക്കാൻ പറ്റുന്നു. ഇന്നത്തെ ഈ വീഡിയോ പോലും കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ ഞങ്ങൾ ഇരുന്നപ്പോൾ അവിടെ പറഞ്ഞൊരു ഡയലോഗാണ്, ഈ വർഷം ആദ്യമായിട്ട് ദുഃഖ ശനിയാഴ്ച്ച രണ്ട് കുർബാന കൊള്ളാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഏതാണ് ദുഃഖ ശനിയാഴ്ച രണ്ട് കുർബാന? അപ്പോഴാണ് മിക്കവാറും ഭദ്രാസനങ്ങളിലെല്ലാം ദുഃഖ ശനിയാഴ്ച രാവിലെ ദുഃഖ ശനിയാഴ്ചയുടെ ക്രമമുണ്ട്, അല്ലെങ്കിൽ കുർബാനയുണ്ട്. ആ കുർബാന കഴിഞ്ഞ് വൈകിട്ട് വീണ്ടും ഉയർപ്പിൻ്റെതായ കുർബാനയുണ്ട്. അപ്പം നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച്, നമ്മുടെ ചിന്ത അനുസരിച്ച്, കൺസെപ്റ്റ് അല്ല നമ്മുടെ ചിന്ത അനുസരിച്ച് ദുഃഖ ശനിയാഴ്ച രണ്ട് കുർബാന ഉണ്ടെന്നാണ്. അല്ല എന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയും അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയുമാണ് ഈ വീഡിയോയ്ക്കകത്ത് ശ്രമിക്കുന്നത്. നമുക്ക് എപ്പോഴും ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു ദിവസം ആരംഭിക്കുന്നത് തലേ ദിവസം വൈകിട്ട് ആറു മണി മുതലാണ്. ഒരു ദിവസം അവസാനിക്കുന്നത് ആ ദിവസം വൈകിട്ട് ആറു മണിക്കാണ്. പറഞ്ഞ് മനസ്സിലാക്കണം വെച്ചാൽ ആറു മണി മുതൽ പിറ്റേ ദിവസം ആറു മണി വരെയുള്ള സമയമാണ് ഒരു ദിവസമായി നമ്മുടെ ആരാധനയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്ന കേരളത്തിന് പുറത്ത്, ഇച്ചിരൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ആർക്കും ഈ ഒരു സംശയമില്ല. കാരണം അവരുടെയൊക്കെ ഈ കുർബാനകളെല്ലാം നടത്തപ്പെടുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വന്യജീവികളുടെയൊക്കെ പ്രതിസന്ധിയും നമ്മുടെ ആളുകൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടും കാരണം അതാത് ഭദ്രാസനത്തിലെ ഇടവകൾക്ക് അങ്ങനെയുള്ള അനുവാദം കൊടുത്തപ്പം ഒരു ചെറിയ മാറ്റം നമ്മൾ വന്നു. സാധാരണ ഉയർപ്പിന്റെ അന്ന് ഞായറാഴ്ച രാവിലെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ശുശ്രൂഷ തലേദിവസം വൈകിട്ടാക്കി. തലേ ദിവസം വൈകിട്ടാക്കിയത് നമ്മുടെ നമ്മുടെ സാധാരണ ഡേയുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ആരാധനാ പശ്ചാത്തലത്തിൽ തലേ ദിവസം വൈകിട്ടെന്ന് പറഞ്ഞാൽ ഉയർപ്പിന്റെ ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസങ്ങളായിട്ട് തന്നെ അതിനെ കാണാനായിട്ട് നമുക്ക് കഴിയണം. ഇനി ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക. അത് വേറൊന്നുമല്ല, വളരെ കൃത്യമായി അപ്പോഴും നമ്മൾ പെസഹായുടെ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഫാസ്റ്റിങ് വളരെ കൃത്യമായിട്ടുണ്ടാകണം. രാവിലെ ദുഃഖശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന അനുഭവിച്ച നിങ്ങൾ പിന്നീട് കഴിക്കുന്ന ഭക്ഷണം ഒരു മണിയൊക്കെ ആവുകയാണ് എങ്കിൽ പിന്നീട് വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് സമയമില്ല, അല്ലെങ്കിൽ ഇത്തിരി കൂടെ വേണേലാകാം. ആറു മണിക്കൂർ എന്ന് പറയുന്നത് മലങ്കര സഭയുടെ വ്യക്തമായ ബോധ്യത്തിലുള്ള ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ ആ ആറ് മണിക്കൂർ സമയം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മുടെ ഫാസ്റ്റിങ്ങും ക്രമീകരിച്ച് വേണം വിശുദ്ധമായ കുർബാന സ്വീകരിക്കാൻ ഉയർപ്പിന്റെ ദിവസത്തെ. ചിലപ്പോൾ നമുക്കെല്ലാം ഇതൊരു ലാഘവത്തോടെ കാണാനായിട്ട് ശ്രമിക്കും, ആരെങ്കിലുമൊക്കെ പഠിപ്പിക്കുകയും ചെയ്യും. അതൊന്നും നമുക്ക് ആവശ്യമുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ദൈവവുമാണ് ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്നത്. വേറെ ആരുടെയും വാക്കുകളോ ചിന്തകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ബോധതലത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്വീകരിക്കാൻ പോവാണ്. And it's it in virginity എന്ന് പറയുന്നത് പിതാക്കന്മാർ പഠിപ്പിക്കുന്ന അങ്ങനെ, it's in virginity, പൂർണ്ണ വിശുദ്ധിയോടുകൂടി തന്നെ അതിനെ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയാകണം. ഇപ്പം ഉപവാസത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ഒരു ദിവസം രണ്ട് കുർബാന അല്ല എന്ന് മനസ്സിലാക്കണം. ഞാനും ജീവിതത്തിൽ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കുർബാന, രാവിലെയും കുർബാന ചൊല്ലി വൈകിട്ടും കുർബാന ചൊല്ലി. അപ്പൊ നമുക്ക് തോന്നുമായിരുന്നു ഇങ്ങനെ രണ്ട് കുർബാന ഒരു ദിവസം ഒരു ദിവസം അല്ലാന്ന് നമ്മളെ തന്നെ പഠിപ്പിക്കാനുള്ള അവസരമുണ്ട്. കാരണം ഇതില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇത് പറഞ്ഞു പോകാനിടയാകും. എന്തായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ എല്ലാ വീഡിയോയിലും ഞാൻ ആവർത്തിച്ച് പറയുന്ന പോലെ ഇങ്ങനെയുള്ള ചെറിയ സംശയങ്ങളാകട്ടെ, ആ ചെറിയ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുകയും നമ്മൾ കണ്ടുപിടിക്കുന്നത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പം നാം അറിയാതെ തന്നെ സഭയുടെ വിശ്വാസവും പാരമ്പര്യവുമൊക്കെ അടുത്ത തലമുറകളിലേക്ക് സന്നിവേശിക്കും. എന്നെ കാണുന്ന ആളുകളുടെ സംശയം ദൂരീകരിക്കൽ മാത്രമല്ല നമുക്കുള്ള ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മറ്റൊരാൾ കൂടെ പകർന്നു കൊടുക്കാൻ, നിങ്ങൾക്കോ പറഞ്ഞു കൊടുക്കാൻ ഒരു പക്ഷേ കൃത്യമായി അറിയില്ല എങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതവർ കേൾക്കാനിടയാകട്ടെ. ഈ യൂട്യൂബിന്റെ ഇൻകം ഒന്നുമല്ല നമ്മുടെ ചിന്തയിൽ വരേണ്ടത്, നമ്മുടെ പാരമ്പര്യം കൈമറിഞ്ഞു കൊടുക്കാനിടയാകട്ടെ. അഭിനന്ദനായ ഒസ്താസ്യോ തിരുമേനി ഞങ്ങളുടെയൊക്കെ മീറ്റിംഗ് കൂടുമ്പം ഇങ്ങനെ ചെറിയ ചെറിയ ഉത്തരങ്ങൾ നൽകുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ പതിവിൽ നിന്നാണ് ഈ ഒരു പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.